ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇത് നമ്മുടെ കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരം വെച്ചിട്ട് നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഫസ്റ്റ് ടിപ്പ് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഒരു 2 കർപ്പൂരം ഇതുപോലെ ഒന്ന് കൈകൊണ്ട് പൊടിച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കർപ്പൂരം കൈകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പൗഡറാണ്. നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന നമ്മുടെ സാധാരണ ടാൽക്കം പൗഡർ തന്നെയാണ്. അതൊരല്പം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് രണ്ടും കൂടെ ഇതുപോലെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡോ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് തുറന്ന് ഓപ്പണായി പോകാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ കബോർഡിൽ അലമാരിയിലൊക്കെ തുണിയൊക്കെ വെച്ചിരിക്കുന്നിടത്ത് ഇതുപോലെ ഒന്ന് തുണിയുടെയൊക്കെ സൈഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തുണിക്കൊന്നും ഒരു ബാഡ് സ്മെല്ലുണ്ടാവില്ല. എത്ര ദിവസം മടക്കി വെച്ചിട്ടെടുത്താലും നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ തുണികൾക്കൊക്കെ. അപ്പോൾ തുണികളുടെയൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറാനും നല്ലൊരു സ്മെല്ലുണ്ടാവാൻ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കാലിയായിട്ടുള്ളൊരു പൗഡറിൻ്റെ ടിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൽ ഞാനൊരു കർപ്പൂരം ഇതുപോലൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. നമ്മുടെ ഈ കർപ്പൂരവും മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ കിച്ചണിൽ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യമൊക്കെയുള്ള ഭാഗത്തൊക്കെ നമുക്കിത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കിച്ചണിൽ കൗണ്ടർ ടോപ്പിലാണല്ലോ കൂടുതൽ സമയവും നമ്മൾ ഈ പാചകമൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഉറുമ്പൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഉറുമ്പ്, ഈച്ച, അതുപോലെ മറ്റുള്ള പ്രാണികളൊന്നും വരത്തില്ല ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഉറുമ്പും അതുപോലെയുള്ള ഈച്ചകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഉറുമ്പിൻ്റെയും ഈച്ചയുടെയൊക്കെ ശല്യം നന്നായിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ കിച്ചൺ സിങ്കിൽ രാത്രി ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സിങ്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ 2 കർപ്പൂരം നമ്മുടെ കിച്ചൺ സിങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഹോളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മറ്റുള്ള പാറ്റ, പല്ലി, അങ്ങനെയുള്ള ഈച്ച ശല്യം ഒന്നും ഉണ്ടാകത്തില്ല. നല്ലൊരു സ്മെല്ലുമായിരിക്കും നമ്മുടെ കിച്ചൺ സിങ്കിന്. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ തുണിയൊക്കെ ഇതുപോലെ ഇട്ട് വെക്കുന്ന കൊട്ടയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും അല്ലേ. അപ്പോൾ അതിലേക്ക് ഇതുപോലെ 2 കർപ്പൂരം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തുണികളൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ വാഷ് ചെയ്യാനൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു ബാസ്ക്കറ്റിൽ ഇതുപോലെ 2 കർപ്പൂരം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ ഉറുമ്പ് കയറാനുള്ളൊരു സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നല്ലൊരു സ്മെല്ലിനും അതുപോലെ ഒരു പോസിറ്റീവ് എനർജി കിട്ടാനൊക്കെ നമ്മൾ 2 കർപ്പൂരം ഇതുപോലെ കൈകൊണ്ട് പൊടിച്ചിട്ട് ആ ബെഡിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് അല്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലുമായിരിക്കും, അതുപോലെ നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ ആയിരിക്കും നമ്മൾ ഉറങ്ങുന്ന സമയത്ത്. അതുപോലെ ഉറുമ്പോ ഈച്ചയോ ഒന്നും നമ്മുടെ കട്ടിലിൽ കയറാതെ ഇരിക്കുകയും ചെയ്യും.
അപ്പോൾ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു വെള്ളം ഒരു പാത്രത്തിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2-3 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ വെള്ളം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ച് മാറ്റാം. ഞാൻ അരിച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കംഫർട്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് കംഫർട്ടാണോ ഉള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊരല്പം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മുടെ കിച്ചണിൽ ബാഡ് സ്മെല്ല് മാറാനും അതുപോലെ തന്നെ ഈച്ച, ഉറുമ്പ് ഇവരുടെയൊക്കെ ശല്യം ഇല്ലാതാക്കാനും നല്ലൊരു സൊല്യൂഷനാണിത്. കിച്ചൺ കൗണ്ടർ ടോപ്പിൽ നമ്മൾ രാത്രിയിലോ പകലോ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതൊഴിച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ച് വിടുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുമായിരിക്കും. അതുപോലെ തന്നെ ഈച്ചയുടെ ഉറുമ്പിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിൽ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ആ ഫുഡിൻ്റെയൊക്കെ ഒരു സ്മെല്ലും അതിന് ശേഷം ചിലപ്പോൾ ഈച്ചകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വിട്ടാൽ മതി. നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ ഈച്ചയോ ഉറുമ്പോ മറ്റുള്ള പ്രാണികളോ ഒന്നും നമ്മുടെ ഡൈനിങ് ടേബിളിലോ ഒന്നും വരത്തില്ല. അപ്പം കർപ്പൂരം കൊണ്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.